Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും മിക്കപ്പോഴും പാഴായി പോകുന്ന ഒരു സാധനം വെച്ചിട്ടാണ് സ്വാദിഷ്ടമായ jam ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പാളയംതോടൻ പഴം വെച്ചിട്ടാണ് ഞാൻ ഈ jam ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു 3 പടല പഴം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നാലായിട്ട് കീറി ഒന്ന് അരിയണം. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു വലിയ പാത്രം വേണം എടുക്കാൻ. അതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അപ്പം മൂടി വെച്ച് നമുക്കിത് വേവിക്കണം. ഇനി ഇതിലേക്ക് കറുവാപ്പട്ടയും ഗ്രാമ്പുവുമാണ് ചേർക്കുന്നത്. ഗ്രാമ്പുവും കറുവാപ്പട്ടയും ഒന്ന് ചതച്ചിട്ട് ചേർക്കണം. അപ്പം നന്നായിട്ടിത് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ മുഴുവനായിട്ട് ഇതിലേക്ക് ഇറങ്ങും. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ മൂടി മാറ്റണം, അല്ലെങ്കിൽ പതഞ്ഞിത് വെളിയിലേക്ക് പോകും. അപ്പം നന്നായിട്ട് ഇതുപോലെ തിളച്ച് പതഞ്ഞ് വരും. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഏകദേശം ഒരു 20 മിനിറ്റോളം നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പം ഈ പഴത്തിൻ്റെ സത്ത് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടും. 20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കണ്ണകലമുള്ള അരിപ്പയിലൂടെ നമുക്കിതെല്ലാം അരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ തവി കൊണ്ടൊന്ന് മെല്ലെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊട്ടി കൊടുക്കുമ്പോഴത്തേക്ക് മുഴുവനായിട്ട് നമുക്ക് ആ ജ്യൂസിങ് കിട്ടും. അവസാനം നല്ല പിശിടായിട്ട് കിട്ടും. ആ പിശിട് നമുക്ക് വേണ്ട, അത് നമുക്ക് കളയാം. ഇതുപോലെ പിശിടായിട്ട് കിട്ടും. കണ്ടില്ലേ, പിശിട് നന്നായിട്ട് വേർതിരിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം. ബാക്കിയുള്ളതും നമുക്കിതുപോലെ അരിപ്പയിലാക്കി നന്നായിട്ട് പ്രസ് ചെയ്ത് ജ്യൂസ് മുഴുവനായിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അളന്നെടുക്കാം. എത്ര കപ്പ് പൾപ്പുണ്ടെന്ന് നമുക്ക് ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 6 കപ്പ് പൾപ്പോളം ഉണ്ട്. ഇതിനൊരു 4-4.5 കപ്പ് പഞ്ചസാര നമ്മൾ ചേർത്താൽ മതി. അതിനാണ് നമ്മൾ അളന്ന് എടുക്കുന്നത്. എത്ര കപ്പുണ്ടോ അത്രയും ഇത് പഞ്ചസാര എടുക്കേണ്ട ആവശ്യമില്ല. അതിലും ഒരു 1-1.5 കപ്പ് കുറവ് പഞ്ചസാര എടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയും നമുക്കിതുപോലെ അളന്നെടുക്കാം. അപ്പോൾ ജ്യൂസ് മുഴുവനായിട്ട് ഞാൻ ആ വലിയ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് അതേ കപ്പിൽ തന്നെ അളന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല വിസ്താരമുള്ള സ്റ്റീൽ ചെരുവത്തിൽ വേണം നമ്മൾ ഈ jam തയ്യാറാക്കാൻ. അതല്ലെങ്കിൽ നല്ല വിസ്താരമുള്ള നോൺ സ്റ്റിക്ക് പാനാണേലും നമുക്കെടുക്കാം. അലൂമിനിയം ചെരുവങ്ങളൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ചേർത്ത് നമുക്ക് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരും. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇടയ്ക്ക്, അല്ലെങ്കിൽ ഇത് പതഞ്ഞ് വെളിയിൽ പോകും. അപ്പോൾ ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറ് മാറാൻ തുടങ്ങുമ്പോഴത്തേക്ക് 2 നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ അരിയില്ലാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ഏകദേശം പരുവമായിട്ടുണ്ട്. ഇതിൻ്റെ ജാമിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് അല്പം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെക്കാം തണുക്കാനായിട്ട്. തണുത്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ പ്ലേറ്റ് ചെരിക്കുമ്പോൾ അത് മുഴുവനോടെ ഒഴുകി ഇങ്ങ് പോരുവാണെങ്കിൽ പാകമായിട്ടില്ല. ഏകദേശം ഒരു നൂൽ പാകമായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒരു നൂൽ പാകമാകണം. ഇതിപ്പോൾ നന്നായിട്ട് വലിയ ബബിൾസ് ഇങ്ങനെ വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരുവം. വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു നൂൽ പരുവം കഴിഞ്ഞ് വരുന്ന ഒരു പരുവമാകുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് jam നമ്മൾ ഒഴിക്കാനുള്ള കുപ്പിയൊക്കെ നന്നായിട്ട് ഗ്ലാസ് ബോട്ടിലൊക്കെ നന്നായിട്ട് കഴുകി വെയിലത്ത് ഉണക്കി എടുത്ത് വെക്കണം. അപ്പം നമ്മൾ ചൂടോടെ തന്നെയാണ് jam ഒഴിച്ച് വെക്കുന്നത്. ഇപ്പം നമ്മുടെ jam പരുവമായിട്ടുണ്ട്. വാങ്ങി വെച്ച് ഇതുപോലെ ബോട്ടിൽസ് കട്ടിയുള്ള തുണിയുടെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ബോട്ടിൽ എത്ര ചൂടോടെ ഒഴിച്ചാലും പൊട്ടത്തില്ല. അപ്പം ഞാനിവിടെ ഒരു 3 ബോട്ടിലിനകത്താണ് ഒഴിക്കുന്നത്. ഈ ഒരളവിൽ എനിക്ക് 3 ബോട്ടിൽ jam കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ യാതൊരു കെമിക്കൽസും ഒന്നും ചേർക്കാതെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ച് സ്വാദിഷ്ടമായ jam ഇത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ 4 മണി കാപ്പിക്ക് ഇതുപോലെ jam തയ്യാറാക്കി വെക്കുവാണെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കാം.